കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്. വർഷങ്ങളോളം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇഷ്ടംപോലെ കുട്ടികൾ വരുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരെ പറ്റി പറഞ്ഞാൽ പറയാനൊക്കത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്തുള്ള സ്ഥാപനങ്ങളിലൊന്നും ഇതുപോലൊരു അധ്യാപകനെയും ഞാൻ കണ്ടിട്ടില്ല, അധ്യാപകരെയും കണ്ടിട്ടില്ല.
വളരെ ദീർഘനാളുകളായിട്ട് വാളകം പ്രദേശത്ത് അനേക കുട്ടികൾക്ക് മാർഗദീപമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന English Academy of English and Maths എന്ന ഈ സ്ഥാപനം, അതിന്റെ പുതിയ ബിൽഡിംഗ് ഇന്ന് ഉദ്ഘാടനം ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ അധികം കുട്ടികൾക്ക് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രശോഭിക്കുവാൻ ഈ സ്ഥാപനം ഇടയാക്കിയിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. നല്ല ഒരു കൂട്ടം അധ്യാപകരെയാണ് ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ രാജീവ് സാറിന്റെ നേതൃത്വത്തിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തുടർന്നും ഏറ്റവും മാക്സിമം ഫീനിക്സ് പക്ഷിയെ പോലെ അതിന്റെ ഉന്നതികളിലേക്ക് ഉയർന്ന് ഉയർന്ന അനേക കുട്ടികളെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ. ഈ നല്ല കർമ്മത്തിലൂടെ എല്ലാവരും അതിന് ഭാഗമാക്കാതിലുള്ള സ്നേഹവും സന്തോഷവും ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
33 വർഷമായി അക്കാഡമി വാളകത്തിന്റെ ഹൃദയ സ്ഥാനത്ത് തന്നെ പ്രവർത്തിച്ചു വരുന്നത്. ആദ്യം അക്കാഡമി ഇപ്പോൾ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത ഈ ഭാഗത്ത് തന്നെയായിരുന്നു. സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഈ ഭാഗത്ത് നിന്ന് മാറേണ്ടി വന്നു. പക്ഷെ വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈശ്വര സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. അക്കാഡമിയെ വളരെയധികം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മണ്ണാണിത്. അതുപോലെ തന്നെ വളരെയധികം സന്തോഷത്തോടെ പറയേണ്ട ഒരു കാര്യമുണ്ട്. വരുന്ന വർഷം അക്കാഡമിയുടെ ഒരു അനക്സ് RV സ്കൂളിന് അടുത്തായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് RV സ്കൂളിലെ അധ്യാപകരും രക്ഷകർത്താക്കളും പറഞ്ഞനുസരിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ അക്കാഡമിയുടെ ഈ ഒരു ഉയർച്ച അല്ലെങ്കിൽ അക്കാഡമിയുടെ ഈ ഒരു വളർച്ച എല്ലാവരും ആഘോഷിക്കുന്ന, എല്ലാവരും കണ്ട് മറ്റ് സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും അസൂയപ്പെടുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അക്കാഡമി എനിക്ക് വർഷങ്ങളായിട്ട് രാജീവ് സാറിനെ അറിയാവുന്നതാണ്. സാർ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 33 വർഷം കഴിഞ്ഞിരിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും ഓരോ വർഷവും നല്ല വിജയ ശതമാനമാണ് ഇവിടെ ഉള്ളത്. കാരണം നല്ല അധ്യാപകരും അതുപോലെ സാറിന്റെ കെയറും നല്ല രീതിയിലാണ് നടക്കുന്നത്. ഒരു കുട്ടിയെ താമസിച്ച് വന്നാലോ അല്ലെങ്കിൽ ബസ് കിട്ടിയില്ലെങ്കിലോ സാറ് വിളിച്ച് അന്വേഷിക്കുകയും അവർക്ക് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കുട്ടികളെ വിടുന്നതിന് യാതൊരുവിധ ആശങ്കയും വേണ്ട. കാരണം സാറ് അഥവാ വണ്ടി ഇല്ലെങ്കിൽ തന്നെയും സാറിന്റെ വണ്ടിയിലോ അല്ലെങ്കിൽ തന്നെ സാറ് ഓട്ടോ വിളിച്ചോ സാർ വീടുകളിൽ എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പേരൻസ് എന്ന രീതിയിൽ യാതൊരുവിധ ഭയപ്പാടും ഇല്ല.
അവർ നല്ല ഭംഗിയായിട്ട് ക്ലാസ് എടുക്കുകയും അവരുടെ സമീപനവും കുഞ്ഞുങ്ങളോടുള്ള പെരുമാറ്റവും എല്ലാം കൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും ഓരോ വർഷവും കൂടുതൽ കൂടുതൽ വരുന്നതേ ഉള്ളൂ. വിജയ ശതമാനം 100% ഉണ്ട്. അത് ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തെ പറ്റി വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അതിനൊരു സന്തോഷകരമായ കാര്യമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 30ഓളം വർഷങ്ങളായി വാളകം പ്രദേശത്ത് സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് സമാനതകളില്ലാത്ത ഉയർച്ചയുമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് Academy of English and Maths എന്ന സ്ഥാപനം. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ സ്ഥാപനത്തിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് എന്ന നിലയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നത്. ശേഷം ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു അധ്യാപകനായി സേവനമനുഷ്ഠിക്കുവാൻ എനിക്ക് കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഈ വാളകം പ്രദേശത്തും മറ്റ് സമീപ പ്രദേശങ്ങളിലും വളരെയധികം വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഇവിടെ പഠിക്കുകയും ശേഷം അവരുടെ ഭാവി ജീവിതത്തിൽ വളരെ നല്ല മേഖലകളിൽ അവർ എത്തപ്പെടുകയും ചെയ്തു. എന്ന് മാത്രമല്ല, മറ്റു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് അക്കാഡമിയുടെ ഒരു മേന്മയായിട്ടും പ്രത്യേകതയുമായിട്ടും പറയേണ്ടത് മൂല്യബോധമുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഞങ്ങളിവിടെ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നത്. വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് മാത്രം, ആർജിച്ചത് കൊണ്ട് മാത്രം ഒരു വിദ്യാർത്ഥി നല്ല പൗരനായി തീർന്നില്ല എന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ആപ്തവാക്യങ്ങളെ പരിപൂർണമായിട്ടും കണക്കിലെടുത്തുകൊണ്ട് അതിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നല്ല ഒരു പൗരനെ സൃഷ്ടിച്ചെടുത്ത് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് പൂർണ്ണമായും പര്യാപ്തമായ നിലയിൽ ഒരു വിദ്യാർത്ഥിയെ മാറ്റിയെടുക്കുക, അതാണ് അക്കാഡമിയുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഇവിടുത്തെ അധ്യാപകർ ലക്ഷ്യമിടുന്നത്.
ഇവിടെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നല്ല രീതിയിൽ കൊടുക്കുന്നതിലുപരി വിദ്യാർത്ഥികളെ സാമൂഹികമായും സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ തന്നെ വലിയ ഉന്നത നിലവാരത്തിൽ എത്തിക്കുന്നതിനും പല പല മേഖലകളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനുമുള്ളതായ അടിസ്ഥാന വിദ്യാഭ്യാസം ഇവിടെ നിന്നും അവർക്ക് ലഭിക്കാറുണ്ട്.